ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്കാവട ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ പക്കാവട ഉണ്ടാക്കാൻ ഇങ്ങനത്തെ കപ്പിന് മൂന്ന് കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഇട്ടെടുത്തു, രണ്ടാമത്തെ കപ്പ്, ഇനി ഒരു കപ്പും കൂടി എടുക്കണം. ഇതിലിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി, പത്തിരിപ്പൊടിയുടെ പാകത്തിലുള്ള പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് സവാള, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ പക്കവടയ്ക്ക് കുറഞ്ഞൊരു പുളിരസം കിട്ടാനായിട്ട് ദോശമാവ് എടുത്ത് വെച്ചതുണ്ടായിരുന്നു, അതിന് ഒരു ടേബിൾ സ്പൂൺ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂണ് സോഡാപ്പൊടി. സോഡാപ്പൊടി ഇല്ലെങ്കിൽ അപ്പക്കാരായാലും മതി കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണും കൂടി ആ ദോശമാവ്, രണ്ട് പച്ചമുളക്, ഇതൊക്കെ കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കൈകൊണ്ട് നല്ലോണം കുഴച്ചിട്ട് പാകം വരുത്തുക. ആ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം സോഫ്റ്റായി കിട്ടണം കുഴച്ചിട്ട്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, വല്ലാതെ ലൂസാവാനും പറ്റൂല, വല്ലാതെ കട്ടിയാവാനും പറ്റൂല. ഈ ഒരു പാകത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. പക്കാവട ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂട്ടിയിട്ടുള്ളത്. ഇപ്പം മാവൊക്കെ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കാൻ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പക്കാവട ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ അതിലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായിനെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി മാവ് ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്താൽ അതിങ്ങനെ പൊന്തി വരും. അതാണ് എണ്ണ മൂത്തിരുന്നുള്ള അറിയാനുള്ള വഴി. അതിന് ശേഷം സ്പൂണിലിങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം അതിങ്ങനെ പൊന്തി പൊന്തി വരും. ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം മറിച്ചിടാനായിട്ട്. ഈ മാവൊക്കെ കോരി ഒഴിച്ചതിന് ശേഷം ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. മറ്റ് പക്കാവടേൻ്റെ കളറ് വേഗം മാറും ചെയ്യും, ഉള്ളു വേവാതെയാവും. ഇപ്പോൾ ഈ ഒഴിച്ച എണ്ണയിലേക്ക് പാകമായിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ ഇങ്ങോട്ട് കോരിയെടുക്കുകയാണ് വേണ്ടത്.
ഇപ്പം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിങ്ങോട്ട് കോരി മാറ്റുക. ഈ പക്കാവട കുറച്ച് വലുപ്പത്തിലാണ് വേണ്ടതെങ്കിൽ സ്പൂണിൽ മാവ് എടുത്തിട്ട് കുറച്ച് ജാസ്തിയാക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം വലിയ പക്കാവടയായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇതൊരു മീഡിയം സൈസിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കുക. ഈ പക്കാവട ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിവിടെ ഈ മുളക് പൊടിയൊക്കെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, കുട്ടികൾക്ക് കഴിക്കാൻ പാകത്തിന്. അത് എരിവൊക്കെ പാകത്തിന് വേ വേണ്ടവർക്ക് വേണമെങ്കിൽ അധികം ചേർത്തട്ടോ. ഇപ്പം മാവൊക്കെ കോരി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതവിടുന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ രുചികരമായിട്ടുള്ളൊരു പക്കാവടയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇങ്ങനെ ഒരു കൂട്ടുണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ.